Autism ഒരു രോഗമാണ്, അത് ചികിത്സിച്ച് ഭേദമാക്കാൻ പറ്റും. ഇങ്ങനെയാണോ നിങ്ങൾ കേട്ടിരിക്കുന്നത്? ഇതുപോലെ പല മിത്തുകളും നമ്മുടെ സമൂഹത്തിൽ ഇപ്പോൾ നിലവിലുണ്ട്. നമുക്കത് ഏതൊക്കെയാണെന്ന് നോക്കാം. മിത്ത് നമ്പർ വൺ, Autism ഒരു രോഗമാണ്, അത് ചികിത്സിച്ച് ഭേദമാക്കാൻ കഴിയും. ഇതൊരു തെറ്റിദ്ധാരണയാണ്. Autism ഒരു രോഗമല്ല, മറിച്ച് അതൊരു ന്യൂറോ ഡെവലപ്മെൻറ്റൽ അവസ്ഥയാണ്. ഇത് ജീവിതകാലം മുഴുവൻ നീണ്ടു നിൽക്കുന്നൊരു കാര്യമാണ്. പക്ഷേ ശരിയായ ട്രീറ്റ്മെൻറ്റും തെറാപ്പിയും വഴി നമുക്ക് അവരുടെ ജീവിതത്തിൽ വളരെയധികം മാറ്റങ്ങൾ കൊണ്ടുവരാൻ സാധിക്കും. മിത്ത് നമ്പർ ടു, വാക്സിനേഷൻ മൂലമാണ് Autism ഉണ്ടാകുന്നത്. ഇത് തികച്ചും തെറ്റായ ഒരു ധാരണയാണ്. വാക്സിനേഷനും ഓട്ടിസവും തമ്മിൽ യാതൊരു ബന്ധവുമില്ലെന്ന് പുതിയ ഗവേഷണങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. മിത്ത് നമ്പർ മൂന്ന്, ഓട്ടിസമുള്ള കുട്ടികൾക്ക് ഇമോഷൻസ് ഇല്ല. ഇത് വളരെ തെറ്റായ ഒരു ധാരണയാണ്. ഓട്ടിസമുള്ള കുട്ടികൾക്ക് ഇമോഷൻസ് ഉണ്ട്. എന്നാൽ അവർ ഇമോഷൻസ് പ്രകടിപ്പിക്കുന്നതും മറ്റുള്ളവരുടെ ഇമോഷൻസ് മനസ്സിലാക്കുന്നതും വേറെ രീതിയിലായിരിക്കാം. മിത്ത് നമ്പർ നാല്, ഓട്ടിസമുള്ള കുട്ടികൾ വളരെയധികം പ്രതിഭാശാലികളായിരിക്കും, അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും പ്രത്യേക കഴിവുകളുണ്ടാകാം. ഇതിൻ്റെ യാഥാർത്ഥ്യം എന്തെന്നാൽ ഓട്ടിസമുള്ള ചില കുട്ടികളിൽ ഗണിതം, സംഗീതം, ഓർമ്മശക്തി എന്നീ മേഖലകളിൽ ഒരു പ്രത്യേക അല്ലെങ്കിൽ അസാധാരണ കഴിവുകൾ പ്രകടിപ്പിക്കാറുണ്ട്. എന്നിരുന്നാലും ഇത് എല്ലാ കുട്ടികളിലും പൊതുവായി കാണുന്ന ഒരു കാര്യമല്ല. മിത്ത് നമ്പർ അഞ്ച്, മാതാപിതാക്കൾ കുട്ടികളെ കൃത്യമായി നോക്കാത്തത് കൊണ്ടാണ് Autism വരുന്നത്. ഇത് അടിസ്ഥാനരഹിതമായ ഒരു ആരോപണമാണ്. Autism ഒരു ബയോ ന്യൂറോളജിക്കൽ അവസ്ഥയാണ്. ഇത് മാതാപിതാക്കളുടെ ശിക്ഷണവുമായി ഒരു ബന്ധവുമില്ല. ഓട്ടിസത്തെപ്പറ്റി പല മിഥ്യാധാരണകളും നമ്മുടെ സമൂഹത്തിൽ നിലനിൽക്കുന്നുണ്ട്. എന്നാൽ ശരിയായ അറിവ് നേടുക എന്നുള്ളത് അത്യാവശ്യമാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.